ഇന്നിപ്പോൾ ചായക്ക് എന്താ കടി എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് എൻ്റെ മുന്നിൽ കുറച്ച് പഴം കണ്ടത്. എന്നാൽ പിന്നെ പഴം വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഈ പഴംപൊരി ഉന്നക്കായൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്നതിനെ കൊണ്ട് നമുക്കൊരു വെറൈറ്റി പിടിക്കാം. അതിന് നമുക്ക് പഴം ചെറുതാക്കി മുറിച്ചിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു രണ്ടോ മൂന്നോ കഷ്ണം ബ്രെഡ്, അത് ചെറുതാക്കി ഇങ്ങനെ മിക്സി ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് കുറച്ച് പഞ്ചസാരയാട്ടോ. ഞാൻ 2 സ്പൂണ് പഞ്ചസാരയാണ് ഇട്ടിട്ടുള്ളത്. പഴത്തിന് അത്യാവശ്യം മധുരം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് 2 സ്പൂണ് മതിയാകും. പിന്നെ വേണ്ടത് 2 ഏലക്കായ്, ഇതും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മളുടെ പഴം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് തോലൊക്കെ കളഞ്ഞ് നമുക്കൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റാം. തൊലി കളഞ്ഞ പഴങ്ങളൊക്കെ ഇനി നമുക്ക് എന്താക്കാം, ഉടച്ചെടുക്കാം. കട്ടകളൊന്നുമില്ലാണ്ട് നന്നായിട്ട് തന്നെ ഫോർക്കോ കയ്യോ എന്ത് വെച്ചിട്ടാണെങ്കിലും നമുക്ക് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം പൊടിച്ച് വെച്ചിട്ടുള്ള ആ ബ്രെഡിൻ്റെ മിക്സില്ലേ, അതും കൂടി അതിലേക്ക് ഇടുക. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയതാണ്, അതും ഇതിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലോണം നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. ഒരു ചപ്പാത്തി മാവിൻ്റെ ഒക്കെ ഒരു പരുവാവുന്നത് വരെ നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് ലൂസാണെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ബ്രെഡ് കൂടെ പൊടിച്ചിട്ടിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്ത മാവ് ഇനി എന്താക്കാം, നമുക്ക് ഒരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിൽ നമുക്ക് ഉരുട്ടി ബോളുകളാക്കിയിട്ട് എല്ലാം എടുക്കാം കേട്ടോ. എല്ലാം ഉരുട്ടിയെടുത്തതിന് ശേഷം ഇനി നമുക്ക് എന്ത് ചെയ്യാം, കൗണ്ടർ ടോപ്പിലോ എവിടെയെങ്കിലും വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് നീളത്തിലിങ്ങനെ ഉരുട്ടിയെടുക്കാം. കുറച്ച് വലുപ്പത്തിൽ നീളത്തിൽ ഉരുട്ടിയെടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഒരു ജിലേബീൻ്റെ ഒക്കെ ഒരു ഷേപ്പിൽ നമുക്കിങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് കൊണ്ടുവരാം കേട്ടോ.
ഇതേപോലെ എല്ലാ ഉരുളകളും ആക്കിയെടുത്തതിന് ശേഷം നമുക്കൊരു ഫ്രൈയിങ് പാനിൽ കുറച്ച് ബട്ടറോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഓരോന്നോരോന്നായിട്ട് മെല്ലെ മെല്ലെ വെച്ച് കൊടുക്കാം. ഭയങ്കര സോഫ്റ്റ് ആയതിനെ കൊണ്ട് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സൂക്ഷിച്ച് മെല്ലെ മെല്ലെ വെച്ച് കൊടുക്കുക കേട്ടോ. എല്ലാം അതേപോലെ വെച്ചിട്ട് തിരിച്ചു മറിച്ചു വിട്ടിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണ്, കാണാനും ഒരു വെറൈറ്റിയൊക്കെ ഉണ്ട്. മക്കൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാകും. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.